Hi all, welcome to Football Arena. അടുത്ത വർഷം ജൂൺ മാസത്തിലാണ് World Cup ഇന് തുടക്കമാവുക. അമേരിക്കയ്ക്ക് പുറമെ കാനഡയും മെക്സിക്കോയും ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. നമുക്കറിയാം, സൗത്ത് അമേരിക്കയിലെ World Cup യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം യൂറോപ്പിലെ മത്സരങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഏതായാലും ഈ മത്സരങ്ങൾക്കുള്ള ടിക്കറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് വിശദമായി കൊണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് World Cup ടിക്കറ്റിന്റെ പ്രീ സെയിലിന് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ 15 ലക്ഷത്തോളം റിക്വസ്റ്റുകളാണ് ഫിഫയ്ക്ക് ടിക്കറ്റിന് വേണ്ടി ലഭിച്ചിട്ടുള്ളത്. അതായത് 15 ലക്ഷത്തോളം ആരാധകർ ടിക്കറ്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അർജന്റീനയുടെ മത്സരങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. അതായത് അർജന്റീനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആരാധകർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആതിഥേയരായ അമേരിക്കയെ പോലും Argentina കടത്തി വെട്ടി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. Argentina, അമേരിക്ക എന്നിവരെ കൂടാതെ Colombia, Brazil, Mexico, Canada, England, Spain, Portugal, Germany എന്നിവിടങ്ങളിൽ നിന്നൊക്കെ കൂടുതൽ രജിസ്ട്രേഷനുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾക്ക് ടിക്കറ്റ് വിലയായിക്കൊണ്ട് വരുന്നത് $60 ആണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ 104 മത്സരങ്ങൾക്കുള്ള ടിക്കറ്റുകളുടെ വിൽപ്പന അത് ആദ്യം തൊട്ട് വിറ്റ് തുടങ്ങും എന്നുള്ളതാണ്. ബാക്കിയുള്ള മത്സരങ്ങളുടേത് പിന്നെയാണ് വിൽക്കുക. ഏതായാലും 24 മണിക്കൂറിനുള്ളിൽ 15 ലക്ഷത്തോളം ആരാധകർ എന്ന് പറയുമ്പോൾ വലിയ ഒരു ഡിമാൻഡ് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നിട്ടുള്ളത് അർജന്റീൻ ആരാധകരിൽ നിന്നാണ്. നിലവിലെ ജേതാക്കളായ Argentina വരുന്ന World Cup ഇലും മികച്ച പ്രകടനം നടത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.